എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെ താൽക്കാലിക ജോലി നേടാൻ ഇപ്പോൾ അവസരം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് ജോലി ലഭിക്കുന്നത്. അപ്പോൾ ഈ ജോലികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ അഭിമുഖം. തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ ജൂലൈ 11-ാം തീയതി രാവിലെ 10 മണിക്ക് വിവിധ തസ്തികകളിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Technician trainee, sales trainee, relationship officer, assistant manager, deputy manager തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഓരോ ജോലിയുടെയും യോഗ്യത നോക്കാം. ടെക്നീഷ്യൻ ട്രെയിനി യോഗ്യത +2 അല്ലെങ്കിൽ ITI, electronics അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആയിരിക്കണം. ഇനി സെയിൽസ് ട്രെയിനി ആണെന്നുണ്ടെങ്കിൽ +2 അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടായാൽ മതി. ഇനി റിലേഷൻഷിപ്പ് ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ +2 അല്ലെങ്കിൽ ഡിഗ്രി, മാനേജർ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത ഡിഗ്രിയാണ്, അസിസ്റ്റന്റ് മാനേജർ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത +2 അല്ലെങ്കിൽ ഡിഗ്രി, ഡെപ്യൂട്ടി മാനേജർ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത ഡിഗ്രിയാണ് വേണ്ടത്. ഈ യോഗ്യതയുള്ളവർക്ക് ജൂലൈ 11-ാം തീയതി രാവിലെ 10 മണിക്ക് നേരിട്ടെത്തി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പ്രായപരിധി 35 വയസ്സാണ്. പ്രവൃത്തി പരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എംപ്ലോയബിലിറ്റി സെന്ററിൽ രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇനി അടുത്തത് മാനേജ്മെന്റ് ട്രെയിനി നിയമനമാണ്. പട്ടികവർഗ വികസന വകുപ്പിന്റെ കീഴിലുള്ള ITDP office, tribal development office, tribal extension office എന്നിവിടങ്ങളിൽ മാനേജ്മെന്റ് ട്രെയിനിമാരെ നിയമിക്കുന്നുണ്ട്. വയനാട് ജില്ലയിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള പട്ടികവർഗ യുവതി യുവാക്കൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. ജില്ലയിലാകെ 36 ഒഴിവുകളാണുള്ളത്. SSLC പാസ്സായവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 മാർക്ക് അധികമായിട്ട് കിട്ടുന്നതായിരിക്കും. പ്രായപരിധി വരുന്നത് 2024 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവർക്കും 35 വയസ്സ് കവിയാത്തവരുമായവർക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ജോലിക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാനും പാടില്ല. ഇനി ഈ ജോലിക്ക് അപേക്ഷ നൽകേണ്ടത് വൈത്തിരി താലൂക്കിലുള്ളവർ കൽപ്പറ്റ ITDP tribal exchange ഓഫീസിലും മാനന്തവാടി താലൂക്കിലുള്ളവർ TETD ഓഫീസുകളിലും സുൽത്താൻ ബത്തേരി താലൂക്കിലുള്ളവർ TETD ഓഫീസുകളിലും അപേക്ഷ നൽകണം. നിങ്ങൾക്ക് ട്രെയിനിങ് പീരീഡിൽ പ്രതിമാസം 10,000 രൂപയായിരിക്കും ഓണറേറിയമായിട്ട് ലഭിക്കുന്നത്. ഇനി അടുത്തത് കേരള വാട്ടർ അതോറിറ്റിയിൽ താൽക്കാലിക നിയമനമാണ്. Kerala Water Authority head works sub division Irikkur Peruvalathuparambil ദിവസവേതന അടിസ്ഥാനത്തിൽ ഹെൽപ്പർമാരുടെ ഒഴിവുകളിലേക്ക് വിമുക്ത ഭടന്മാരിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി, ഇരിക്കൂർ, പടിയൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ ജൂലൈ 12-ന് മുമ്പായി അപേക്ഷ നൽകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് ജില്ലാ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലാണ്. വാക്കിൻ ഇന്റർവ്യൂ ആണ്. 12-ാം തീയതിയാണ് വരുന്നത്. ആലപ്പുഴയാണ്. ജില്ലാ മാനസികാരോഗ്യ പദ്ധതി, മാവേലിക്കര വിമുക്തി ഡി അഡിക്ഷൻ സെന്റർ എന്നീ സ്ഥാപനങ്ങളിലേക്ക് psychiatrist, clinical psychologist, psychiatric social worker തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നത്. ജൂലൈ 12-ന് ഉച്ചയ്ക്ക് 2-നാണ് ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസ് വെച്ച് നടക്കുന്ന അഭിമുഖത്തിൽ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങൾ പങ്കെടുക്കേണ്ടതാണ്. ഈ ജോലികൾക്ക് വേണ്ട യോഗ്യത സൈക്കാട്രിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ MBBS, TCMC രജിസ്ട്രേഷനും സൈക്കാട്രിയിൽ PG അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ വേണം. ഇനി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിയിൽ MPhil അല്ലെങ്കിൽ PGDCP RCA ആണ് ആവശ്യമായിട്ടുള്ള യോഗ്യത. അടുത്തതായിട്ട് വുമൺ ഫെസിലിറ്റേറ്റർ നിയമനമാണ്. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതി കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ തസ്തികയിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. MSW അല്ലെങ്കിൽ വുമൺ സ്റ്റഡീസ്, സൈക്കോളജി, സോഷ്യോളജി എന്നീ വിഷയങ്ങളിൽ ഡിഗ്രിയുള്ള 18-നും 40-നും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഓഗസ്റ്റ് 20-ന് രാവിലെ 11-നാണ് പഞ്ചായത്ത് ഓഫീസിൽ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി PSC പരീക്ഷയില്ലാതെ നേരിട്ട് ഇന്റർവ്യൂ വഴി തിരഞ്ഞെടുക്കുന്ന ജോലികളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. താൽക്കാലിക ജോലികളാണ്. ഈ യോഗ്യതയുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി.